Dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായി ഹാപ്പി ആയിരിക്കണല്ലോ അല്ലേ? ഇന്ന് നീരപ്പന് നാഷണൽ കളേഴ്സ് ഡേ ആണ് കേട്ടോ. അപ്പോൾ കളർ ഡ്രസ്സ് ഇഷ്ടമുള്ള കളർ ഇട്ടിട്ട് പോവാം. അപ്പോൾ ഞാൻ ഫുള്ള് പച്ചയിൽ നോക്കിയിട്ട് അങ്ങോട്ട് സ്കൂളിലേക്ക് വിട്ടു. യൂണിഫോമൊക്കെ മുന്നേ കൂട്ടി അയൺ ചെയ്ത് വെക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്, പക്ഷെ പറ്റാറില്ല കേട്ടോ. എന്തെങ്കിലും കാരണത്തിൽ തട്ടിമുട്ടി ആ കാര്യങ്ങൾ മറന്നു. പിന്നെ രാവിലെ കിടന്ന് അങ്ങോട്ടും കൂടെ ഓട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോയും കൂടി പിടിക്കാൻ നിൽക്കുമ്പോൾ ആകെ മൊത്തം ലേറ്റ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ കളേഴ്സ് ഡേ നന്നായി തോന്നി എനിക്ക്. ഇന്ന് അധികം ഓടേണ്ടി വന്നില്ല. ഓൾറെഡി ഞാൻ കുറച്ച് ലേറ്റായിട്ട് എണീറ്റത്. ആറു മണിക്ക് ആറു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എണീക്കുമ്പോൾ. അഞ്ച് മണിക്ക് കൂടുതൽ പണിയുള്ള ദിവസം നേരത്തെ എണീക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ സ്നൂസ് ഉണ്ടല്ലോ, അലാം അടിക്കുമ്പോൾ ആ സ്നൂസ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, അത് ഞെക്കി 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 ചിലപ്പോൾ ഒരു അഞ്ചര വരെ പോവും, ചിലപ്പോൾ ഒരു ആറ് മണി വരെ പോവും. ഇന്ന് അറിയാണ്ട് സ്റ്റോപ്പ് അടിച്ചു. അപ്പം പിന്നെ അലാം അടിക്കില്ലല്ലോ. അങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് എനിക്ക് കുറച്ച് പണി പാളി. അതിൻ്റെ കൂടെ തന്നെ ചെറുപയർ കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം എനിക്കിപ്പോഴും കറക്റ്റ് ആവണില്ല ആ ചെറിയ കുക്കറിൽ കേട്ടോ. ഒന്നല്ലെങ്കിൽ വെള്ളം കൂടും അല്ലെങ്കിൽ കുറയും, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ കറി വയ്ക്കാൻ നോക്കിയ ചെറുപയർ അടിപിടിച്ച് ആകെ നാശകോശമായി പോയി. പരസ്യത്തിൽ കാണിക്കണ പോലെ ഈ ലിക്വിഡ് ഉണ്ടല്ലോ ആ ലിക്വിഡ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം അത് ഇട്ടിട്ട് ഉരച്ചൊരച്ച് അത് ഒന്ന് മിനുക്കിയെടുത്തു. പിന്നെ നേരെ സ്റ്റവ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വന്നു കേട്ടോ. ആകെ മാവൊക്കെ പോയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്നും കാണിച്ചില്ല, ഞാൻ പറഞ്ഞല്ലോ ലേറ്റായി. അതിൻ്റെ ഇടയിൽ ഇനി വീഡിയോയും കൂടി പിടിക്കാൻ നിന്നാൽ എൻ്റെ സ്കൂൾ ബസ് പോവും. അപ്പോൾ ചേട്ടനെന്ന് എനിക്ക് കേൾക്കും. അതുകൊണ്ട് ഞാൻ അതിനൊന്നും നിന്നില്ല. എല്ലാം കഴിഞ്ഞ് അവസാനം എപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങാമെന്ന്. ഒന്നാമത് ഞാൻ ഇങ്ങനെയല്ല, മറ്റേ ഫുൾ സ്ക്രീന് പോലെയാണ് പിടിക്കാറ്. ഇന്ന് ഷോർട്സിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. എനിക്ക് ചില ദിവസം വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാവും കേട്ടോ. പിന്നെ എന്താ പറയുക, എടുക്കണം എടുക്കണം നമ്മുടെ എന്താ നമുക്ക് നമ്മളെ നമ്മുടേതായ ഒരു ശത്രുണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് കല്യാണിയുടെ വീഡിയോയിൽ കിടന്നാട്ടോ. അപ്പോൾ ആ ശത്രു നമ്മളോട് പറയും വീഡിയോ എടുക്കണ്ട എടുക്കണ്ട, അവിടെ നിൽക്കുക അവിടെ നിൽക്ക്, അങ്ങനെ നമ്മളെ മടി പിടിപ്പിക്കും. അപ്പോൾ ആ ശത്രുവിനെ നമ്മൾ എന്താ പറയുക, അത് പറയണത് നമ്മൾ അനുസരിക്കരുത്. നമ്മളെപ്പോഴും നമ്മുടേതായ ഒരു തീരുമാനത്തിൽ എടുക്കും എടുക്കും എന്നുള്ളൊരു ഇത്, അത് വേണ്ട പറയുമ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ ഓടി വന്നിട്ട് വീഡിയോ എടുക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ദാ ഫുഡ് നല്ല വിശപ്പുണ്ടായിരുന്നു. പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമയമായിട്ടിട്ട് ഞാൻ ഭയങ്കര സ്ലോ ആയിട്ട് ഇപ്പോൾ പണികളെടുക്കാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇടാൻ നിന്നിട്ട് കുറച്ച് ലേറ്റായി. അത് കഴിഞ്ഞ് പാത്രം കഴുകാൻ നിന്നപ്പോൾ വീണ്ടും ലേറ്റായി. എന്നിട്ട് നല്ല വിശപ്പിൽ ദോശ എടുക്കാൻ പോയപ്പോഴാണ് പിന്നെ വാഷിംഗ് മെഷീനിൽ തുണികളിട്ടിട്ടാവാന്ന് വിചാരിച്ച്. വാഷിംഗ് മെഷീനിൽ തുണികളിടാൻ പോയപ്പോൾ അത് കുറവാണ് നടന്നുള്ളൂ. എന്നാൽ പിന്നെ ഈ ബെഡ്ഷീറ്റും എല്ലാം കൊണ്ടിട്ട് ഇട്ടാലോ എന്ന് വിചാരിച്ചപ്പോൾ ബ്ലാങ്കറ്റ് അടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരു ട്രിപ്പിൽ കൊള്ളില്ല. അപ്പം ഞാൻ ആദ്യം ആ ഞാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്തതിന് ശേഷമാണ് തീരുമാനിച്ചത്. ആദ്യം നമ്മുടെ ഈ ഡ്രസ്സുകൾ ഡെയിലി വെയറുണ്ടല്ലോ അതൊക്കെ എടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇടാൻ നോക്കിയപ്പോൾ പറ്റിയില്ല കേട്ടോ, ബ്ലാങ്കറ്റ് എല്ലാം കൂടെ സെറ്റാവില്ല, അതിനുള്ള വെയിറ്റ് താങ്ങാനുള്ള ശേഷിയില്ല നമ്മുടെ വാഷിംഗ് മെഷീന്. അപ്പോൾ ഇതാദ്യത്തെ ട്രിപ്പിലൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണിടാ നല്ല മഴക്കാറ് വന്നത്. പിന്നെ ഇവിടെ എല്ലാവരും ട്രിപ്പൊക്കെ പോയി കയറുന്നില്ല, അപ്പോൾ അതിൻ്റേതായ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേ രഞ്ജനേച്ചി ഇവിടെ തുണികൾ കഴുകിയിട്ടിട്ടുണ്ട്. അതന്നെ മഴയത്ത് നനയുമെന്ന് വെച്ചിട്ടായിരിക്കണം. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഞാൻ എൻ്റെ എല്ലാം കൊണ്ടിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഞാൻ ഇപ്പോഴൊന്നും ഇത് തോരിയിടില്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റാൻഡിലിടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ബ്ലാങ്കറ്റ് ബെഡ്ഷീറ്റ് ഇതൊന്നും ഇന്ന് കഴുകാൻ പറ്റില്ല കേട്ടോ, മഴ ചാടിങ്ങനെ നിൽക്കുന്നുണ്ട്. തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ നേരെ ഓടി വന്ന് ദോശ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ പാട്ടൊക്കെ വെച്ചിട്ടാട്ടോ പണികളെടുത്ത് കിടന്നെന്ന്. കാരണം ഞാൻ നീരപ്പനും കൂടി സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ആകെ മൂഡ് ഓഫ് ആട്ടോ. കുറച്ച് കഴിഞ്ഞ് സനേഷേട്ടൻ വിളിക്കും, കുറച്ച് നേരം ചേട്ടനോട് വർത്താനം പറഞ്ഞാൽ പിന്നെ ശരിയാവും കേട്ടോ. പിന്നെ വീട്ടിൽ നിന്നും വിളിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഇതേ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നമ്മുടെ പതിമുഖല്ലി അതിട്ടു. പിന്നെ അത് ഞാൻ ഷോർട്സിലിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, അത് കണ്ടായിരുന്നോ നിങ്ങൾ? ഇത് പരിപ്പും മുരിങ്ങയുടെ ഇല. ഞാൻ പറഞ്ഞല്ലോ രാവിലെ കറി വയ്ക്കാൻ ചെറുപയർ കറി വയ്ക്കാൻ വെച്ച് നിന്നപ്പോൾ അത് ഫ്ലോപ്പായി പോയി. എന്നാൽ പിന്നെ ഇനി പരിപ്പും മുരിങ്ങയുടെ ഇല, ഇത് മൈദയുടെ ഇതാണ് കേട്ടോ സ്റ്റിക്കർ. മൈദ ഇട്ടിട്ടുണ്ടായിരുന്ന ഡപ്പ അത് കാലി ഡേറ്റ് കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ കളഞ്ഞതാണ്. ഈ സ്റ്റിക്കർ ഒട്ടിച്ചോണ്ടാട്ടോ മനസ്സിലായത് ഡേറ്റ് തീർന്നു എന്ന്. ഇന്നലെ മിനിയാൻറ്റിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നേ. അപ്പോൾ അതിൻ്റെ പാത്ര കേക്കും പിന്നെ കുറച്ച് സ്നാക്സ് അത് ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു രാവിലെ, അല്ല രാത്രി. അപ്പോൾ എനിക്ക് ഈ പാത്രം കൊടുക്കും വേണം, മുരിങ്ങയുടെ ഇല പൊട്ടിക്കും വേണം. അപ്പം ഞാൻ വളഞ്ഞ വഴി കൂടെ പോവാണ് കേട്ടോ. മിനിയാൻറ്റീനെ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. കുറേ ദിവസമായി കാണിക്കണം കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇനി എന്തായാലും കാണിക്കാം പ്രാവശ്യം.
തിരിച്ചു കിട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ മിനിയാൻറ്റി.
ഈ കൊമ്പനാണ് തൊടിക്കിട്ട്.
ഇതിന്റെ മോളത്തെ.
ഇനി എൻ്റെ എൻ്റെ വീഡിയോയിൽ വന്നിട്ടുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിലാട്ടാ ഈ ചിരിച്ച് ചാടിക്കൂടി വരുന്നത്. അവിടെ ചെടിയിൽ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണിച്ചതാ. പിന്നെ അവിടെ ഒരു പൂമ്പാറ്റിരിക്കുന്നുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനെടുക്കാൻ നോക്കിയപ്പോൾ പറന്നു പോയി. അങ്ങനെ ദാ ഇല പൊട്ടിക്കണേനും തൊട്ട് മുന്നേ കുക്കറിൽ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടാവാലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നോക്കിയേ, ഇപ്പോൾ പതിനൊന്നര കേട്ടോ സമയം. ഇപ്പം ഞാൻ ഫാസ്റ്റൊക്കെ മാറ്റി കറക്റ്റാട്ടോ. അപ്പോൾ പതിനൊന്നര. ഇനി എൻ്റെ പണിയോള് തീരുമ്പോൾ നോക്കിക്കോട്ടെ, എന്തൊരു സ്ലോ ആണെന്നറിയോ, എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും സ്ലോ ആവണമെന്ന്. പിന്നെ ഇന്ന് നീരവിന് ഞാൻ കറിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്ലോപ്പായതുകൊണ്ട് തന്നെ ഞാൻ എന്താ ബീട്രൂട്ടാ തോന്നുന്നു, ബീട്രൂട്ടും പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്തിട്ട് ഡപ്പയിലാക്കി കൊടുത്തു. അങ്ങനെ എന്തൊക്കെയോ ചെയ്തു കേട്ടോ. അവൻ ഹാപ്പിയാണ്, അവൻ എന്തെങ്കിലുമൊക്കെ ആക്കിയാൽ മതി. ഇപ്പം ലഞ്ച് ബോക്സൊക്കെ മാറിയപ്പോൾ അവന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നും കൊടുത്തു വിടാൻ പറ്റിയിട്ടില്ല, ഒരു വിഷമം. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റണ ആ നേരം കൊണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്ത് തട്ടിമുട്ടി ഉണ്ടാക്കി. അതുകൊണ്ട് പിന്നെ സമാധാനമായിട്ടോ. പരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ എന്ത് വെക്കുന്ന ആലോചിച്ചപ്പോഴാണ് എന്നാൽ പിന്നെ മുരിങ്ങയുടെ ഇല, അത് നല്ലതാണല്ലോ ശരീരത്തിക്ക്. ഞാൻ അധികം ഈ മുരിങ്ങയുടെ ഇലയും ചീര ഒഴിച്ച് ബാക്കിയെല്ലാം ഇപ്പോൾ കറി വെക്കുന്നുണ്ട് പച്ചക്കറികൾ കേട്ടോ. പക്ഷേ ഇത് മാത്രം ഒഴിച്ച് വെക്കാൻ പാടില്ലല്ലോ വെച്ചിട്ട് പിന്നെന്താ കറി വെക്കാൻ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ പച്ചക്കറി എന്തെങ്കിലും മേടിക്കും വേണമല്ലോ. എന്നാൽ പിന്നെ പുറത്തേക്ക് പോകാനുള്ള ഒരു മടി കൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നാ കേട്ടോ. ഇത് നല്ലതാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങയുടെ ഇല കഴിക്കണം എന്നാ പറയുക. അപ്പം ഞാനത് പൊട്ടിക്കായിരുന്നിട്ട് എത്ര നേരം, അതിൻ്റെ ഇടയിൽ വിസിലടിച്ചു, നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ മൺചട്ടിയില്ലേ, ഇനി എങ്ങാനും കറി കൂടുതലുണ്ടെങ്കിൽ കേടായി പോകണ്ടെന്ന് വെച്ചിട്ട് മൺചട്ടിയാകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ട് ചൂടാക്കിയാൽ മതിയല്ലോ, ഫ്രിഡ്ജിൽ വെക്കണ്ട വിചാരിച്ചേട്ടാ കേട്ടോ. അപ്പം ഞാൻ സ്റ്റൗവൊക്കെ ഓൺ ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോഴേക്കും ഞാൻ എന്താ മുരിങ്ങയുടെ ഇലയൊക്കെ കൊട്ടയിലിട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കിളിർത്ത ഇല, അങ്ങനെ എന്തോ പറയില്ലേ, ചള്ള ഇലയാന്നൊക്കെ, അങ്ങനത്തെ ഒരു ഇലയായിരുന്നു കേട്ടോ. അപ്പോൾ കറി വെക്കാനും നല്ലതാണ്. മൂത്ത ഇലകളൊക്കെ ഞാൻ കളഞ്ഞു. അതുകൊണ്ട് തന്നെ നല്ലോണം ഈ പരിപ്പ് ചൂടായി അതിലേക്കിട്ടിട്ട് ഇളക്കി വെക്കുക. അധികം വേവൊന്നും വേണ്ട, ഒന്നാമത് ഈ മൺചട്ടിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാനതൊന്ന് തിളയ്ക്കണ നേരം കൊണ്ട് വേഗം ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കണമാണോ കണ്ടില്ലേ, എൻ്റെ ഫ്രിഡ്ജിൻ്റെ കോലം കുറേ ആയിട്ട് ഞാൻ വൃത്തിയാക്കിയിട്ട്. എൻ്റെ വീട്ടിലൊക്കെ അമ്മ ഞായറാഴ്ച ദിവസങ്ങളിൽ ക്ലീനൊക്കെ ചെയ്യാറുണ്ട്.
ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ അടുക്കളയിലെ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോകാൻ ഭയങ്കര മടിയാട്ടോ. കാരണം കുറേ സാധനങ്ങളുണ്ടാവും നീ കഴുകാൻ വേണ്ടിയിട്ട്, അത് തന്നെയാണ് മെയിൻ കാര്യം. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഞാനിങ്ങനെ കുറച്ച് പണികൾ ഒരു ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് തീർക്കാമായിരുന്നു കേട്ടോ. ഒന്നാമത് നമ്മുടെ വിളക്ക് വയ്ക്കണ സൈഡ് ഉണ്ടല്ലോ, അവിടെയൊക്കെ മാറാല ഉണ്ടായിരുന്നു. ഫോട്ടോസില്ലേ, ദൈവത്തിൻ്റെ ഫോട്ടോസ്. അപ്പോൾ അത് അവിടെയൊക്കെ മാറാല ഉണ്ടായിരുന്നു. അതൊക്കെ ഊരിയെടുത്തിട്ട് തുടച്ചു. നമ്മുടെ സ്റ്റാൻഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, മാറാലയൊക്കെ തട്ടി, പിന്നെ വിളക്ക് കിണ്ടി എല്ലാ സാധനങ്ങളും എടുത്ത് കഴുകി. അതൊന്നും ഞാൻ വീഡിയോയിൽ ഇന്നല്ല കേട്ടോ, ഓരോ ദിവസം ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ലെങ്ത്തുള്ള വീഡിയോ എടുക്കണോണ്ട് മാത്രം കേട്ടോ ഇത് ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാം എടുത്ത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചില ദിവസം കാണിക്കലൊന്നുമില്ല, ഭയങ്കര മടിയ, ഫോണും ഇതും പിടിച്ചിങ്ങനെ നടക്കണ്ടേ, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ലെങ്ത്തുള്ള വീഡിയോ എന്തായാലും എടുക്കാം, എന്നാൽ പിന്നെ ഇത് അവിടെ എടുക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഓൺ ചെയ്ത് വെച്ചതാ. അങ്ങനെ ദാ ആ തുണി എടുത്ത് രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ടാട്ടോ അതൊന്ന് വൃത്തിയായത്. തുടയ്ക്കുമ്പോൾ ക്ലീനായി, അത്രമാത്രം അതിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പച്ചക്കറി കയറുന്ന ആ കൊട്ടയുണ്ടല്ലോ, അവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഞാൻ ഇടയ്ക്ക് കഴുകിയിട്ടും തുടച്ചിട്ടൊക്കെ ഇങ്ങനെ പച്ചക്കറി ഇടും. അവിടെ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ദാ ഈ ഒരു സൈഡ് എൻ്റെ പൊന്നേ, ഇത് എത്ര നാളായി നാളായിരിക്കണു, ഇവിടെ ഞാൻ തീരെ ക്ലീൻ ചെയ്യാറില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ഒരുങ്ങി കെട്ടി ഇറങ്ങി. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ മെയിനായിട്ട് ഞാൻ ഇങ്ങനെ മറന്നു പോണ ഒരു സ്വഭാവമുള്ളതുകൊണ്ടേ ബുക്കിലിങ്ങനെ എഴുതി വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ബുക്കിലിങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു ഇന്ന സ്ഥലത്ത് ഇന്ന ദിവസം ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മുടെ ഫിഷ് ടാങ്ക് ഉണ്ടല്ലോ, അവ അതിപ്പോൾ മീനോള ഇട്ടേക്കണില്ലേ ആ ബൗള്, അതും ക്ലീൻ ചെയ്യണം. അപ്പം എല്ലാം കൂടെ ഓരോ എല്ലാ ദിവസവും അല്ല ഒരു ദിവസം തന്നെ നടക്കില്ല. ഒന്നാമത് ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടുണ്ട് കേട്ടോ, അതാണ് മെയിൻ കാര്യം. പണികളെടുത്ത് തീരണമെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറിൻ്റെ പണി ചിലപ്പോൾ മൂന്ന് മണിക്കൂർ നിന്നാലേ തീരുള്ളൂ. അതേപോലെ ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഓരോ ദിവസം ഓരോ പണി വെച്ചിട്ട്. അപ്പോൾ ദാ നമ്മുടെ ഈ സംഭവങ്ങൾ ഇത് വെറുതെ തുടയ്ക്കാൻ വേണ്ടി കിടന്നുള്ളൂ. ബാക്കി മുട്ട വീങ്ങണ സംഭവമില്ലേ, അത് തൊട്ട് നിറച്ച് അതിലഴുക്കാർന്നു കേട്ടോ, എന്തൊക്കെയോ വീണ് കിടക്കുക. ഞാൻ ഒന്നാമത് ഈ എളുപ്പപ്പണിക്ക് കുറച്ച് വേപ്പില എടുത്തിട്ട്, കറിവേപ്പിലയില്ലേ അതെടുത്തിട്ട് ഇങ്ങനെ കവറിൽ മൊത്തത്തിൽ ഇട്ട് വെക്കും. എന്നിട്ട് അത് എപ്പോഴും തുറക്കാൻ പറ്റില്ലല്ലോ വിചാരിച്ചിട്ട് അതിൽ നിന്ന് നാലഞ്ചെണ്ണം എടുത്തിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ ഇട്ട് വെക്കും. എന്നിട്ട് ഇടയ്ക്ക് നീരവനോട് പറയും, അമ്മയ്ക്ക് ആ വേപ്പില എടുത്ത് കാണാന്ന് പറയുമ്പോൾ അവ അവിടെ നിന്നാട്ട് എടുത്ത് തരിക. ഡപ്പയിലിട്ട് വെച്ചിട്ടൊന്നും കാര്യമില്ല, കവറിൽ പൊതിഞ്ഞ് വെക്കുമ്പോൾ ഇപ്പം ഇരിക്കുന്നുണ്ട് തോന്നിയിട്ട് അങ്ങനെ കേട്ടോ ഞാൻ അങ്ങനെ വെച്ചത്. അങ്ങനത്തെ എല്ലാ സ്റ്റാൻഡും കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലൊക്കെ നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ചിട്ട് ഇവിടെ ഓരോ പരിപാടികളുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടാവും, ബർത്ത്ഡേ, അങ്ങനെ ഓരോരോ കാര്യങ്ങളായിപ്പോൾ ക്രീ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സൈഡിലായിട്ടുണ്ട്. അപ്പോൾ അവന് അധികം കൊടുക്കാൻ പറ്റില്ലല്ലോ നീരപ്പന്, അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലിങ്ങനെ കയറ്റി വെച്ച് കുഞ്ഞ് കുറച്ച് കുറച്ചായിട്ടാട്ടോ അവന് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പിന്നെ അവ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കും, ആ ഇരിക്കുന്ന സംഭവങ്ങൾ അവിടെ തന്നെ ഇല്ലേന്ന്. അങ്ങനെ നോക്കണ കൂട്ടത്തിൽ സൈഡിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഞാൻ പുറത്ത് കാണിച്ചു തന്നതേ മഴ ചാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാണിച്ചു തന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു മഴയും പെയ്യും. അപ്പോൾ ചില സമയത്തേ നമ്മൾ തുണികളിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് ചാറ്റൽ മഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഓ ഇനിയിപ്പോൾ ഫുൾ മഴയൊന്ന്, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെയിലാവും. ചിലപ്പോൾ നമ്മൾ ആ ഇനിയിപ്പോൾ ഇന്നലെ വെയിലായിരുന്നല്ലോ എന്നാൽ അതേപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു മഴയും പെയ്യും. അങ്ങനെ ഒരു വൃത്തികെട്ട ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ തുണികളിടാൻ പോയില്ല. വൈകുന്നേരം ആകുമ്പോൾ സ്റ്റാൻഡിൽ വിരിച്ചിടാൻ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും തുണികൾ കഴുകി കഴിഞ്ഞു, അതൊരു സമാധാനം. ഇത് എൻ്റെ ബാക്കി സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ സോപ്പിട്ട് നല്ലോണം കഴുകണം. എനിക്ക് അതാണ് മടിയായിട്ട് ഞാൻ കഴുകാണ്ട് ഇങ്ങനെ വെക്കും. പിന്നെ ഫ്രിഡ്ജിൽ അങ്ങനെ അധികം സംഭവങ്ങളില്ല, ആകെ വയ്ക്കുക പച്ചക്കറി തന്നെയുള്ളൂ കേട്ടോ. പിന്നെ സനേഷേട്ടൻ വരണ സമയത്ത് ആ ഫ്രൂട്ട്സ് അത് ഇത് പറഞ്ഞ് ഫ്രിഡ്ജിൽ നിറച്ച് സാധനങ്ങൾ വരിക. ഇപ്പം അധികം ഇല്ലാത്തതുകൊണ്ട് പിന്നെ നോ എന്താ പറയുക, നെവർ മൈൻഡ് എന്ന് പറയണ പോലെ കേട്ടോ. ഇത് കറി കാച്ചാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചതച്ചിട്ട് അതിൽ കുറച്ച് കറിവേപ്പില ഇടണു, അതിൽ കുറച്ച് ഇടിച്ചമുളക് ഇടണു. എന്നിട്ട് ഞാൻ കുത്തിക്കാച്ചി അതിലിടുക ചെയ്യാം കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഇടിച്ചമുളകിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇടും. കുറച്ചല്ല, കുറച്ചധികം ഇടും കേട്ടോ. നല്ല ചുവന്ന കളറിലാണ് വീട്ടിലൊക്കെ കറി ഇരിക്കുക. എനിക്കത് ശീലമായിരുന്നു കേട്ടോ. എനിക്ക് എരിവില്ലാത്ത കറി കൂട്ടിക്കഴിഞ്ഞാൽ ഓക്കാനിക്കാരൊക്കെ വന്നിരുന്നു ഒരു സമയത്ത് കേട്ടോ. പക്ഷേ ഇപ്പം നീരപ്പുണ്ടായ പിന്നെ ഞാൻ പരമാവധി എരിവ് കുറച്ച് കുറച്ച് കുറച്ച്, ഇപ്പം അധികം എരിവൊന്നും ഇല്ല കേട്ടോ കറികളിൽ. പക്ഷേ നമ്മൾ എരിവില്ല എന്ന് പറഞ്ഞാലും അവനത് എരിവുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം ഉണ്ടാക്കിയ കറിയില്ല, അതിലെരിവ് കുറവാണ്. പക്ഷേ ഈ കറി കൊടുക്കുമ്പോൾ അവന് ഭയങ്കര എരിവായിരിക്കും, അതാണ് വ്യത്യാസം. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ വീട്ടിലെ കറി കഴിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തുമാത്രം കുട്ടിക്ക് എരിയും വായിൽ വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവന്. അങ്ങനെ താ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ തൊട്ടുകൂട്ട് അച്ചാറിനെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷെ അച്ചാറുമില്ല, ഒരു കുന്ത്രാണ്ടും ഉണ്ടായിരുന്നില്ല. എനിക്കാകെ വട്ടാവാൻ തുടങ്ങിയിട്ടോ. അച്ചാർ കഴിച്ച കാര്യം ഞാൻ എന്തുകൊണ്ട് ഓർത്തില്ല എന്നൊക്കെ ആലോചിച്ചു. എന്നിട്ട് വേഗം സബോള അരിയാണ് കേട്ടോ. ഇപ്പം ഞാനടുത്ത് ഒരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒന്നുമില്ലാണ്ട് എന്താ പറയുക, പാളീസായിരിക്കണ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുണ്ടാക്കും കേട്ടോ. ചൂര്യമുളക് പുറത്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ മറി മഴ ചാറിക്കല്ലേ, ഇനി കുട എടുത്ത് പുറത്തിറങ്ങി അങ്ങനെ ഇങ്ങനെയൊക്കെ ആവണേനും ഭേദം ഇവിടെ നിന്ന് തന്നെ തട്ടിക്കൂട്ടുണ്ടാക്കുകയാണല്ലോ. അപ്പോൾ ദാ ഞാൻ സവാള അരിയാണ്. സവാള ഗിരിഗിരി പറഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഇങ്ങോട്ട് ഞെരടി എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സവോള, രണ്ട് സവോളയിലും ഞാൻ എങ്ങനെയായാലും കഴിക്കും കേട്ടോ. എത്ര ഇട്ടെന്നാലും ഞാൻ കഴിക്കും. എനിക്ക് അത്ര ഇഷ്ടമാട്ടോ ഈ സംഭവം. എന്നിട്ട് ഞാനതൊരു പാത്രത്തേക്ക് മാറ്റും. എന്നിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കും കേട്ടോ. ഇത് ഞാനൊരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീനാൻറ്റി പറഞ്ഞതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ ഞാൻ ആ കാര്യം മറന്നു. കഴിച്ച് വയറ്റിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഓർത്തത്.
എന്തായാലും ഈ സംഭവം പൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ വിനാഗിരിയുടെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിക്കാൻ പോവാന്ന് വെച്ച് നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവങ്ങൾ കണ്ടത്. എന്നാൽ പിന്നെ ഇതൊക്കെ തുടച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് ആവാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാനൊരു ഹാപ്പി ന്യൂസ് പറയാം കേട്ടോ. എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന് വലിയച്ഛൻ്റെ മോള് സ്വാതി ചേച്ചി എന്ന് പറയും. അന്നൊരു ദിവസം ഞങ്ങൾ ടൂറ് പോയപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ശ്രുതി ചേച്ചി. അതും വലിയച്ഛൻ്റെ മൂത്ത മോള്, നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും മൂത്ത ചേച്ചിയാണ് ശ്രുതി ചേച്ചി. അത് കഴിഞ്ഞിട്ടാണ് സ്വാതി ചേച്ചി, പിന്നെ ഞാനാട്ടോ. അപ്പോൾ സ്വാതി ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞു കേട്ടോ. ആൺകുട്ടിയാണ്. ഞാൻ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലാകെ ഇതന്നെയപ്പോൾ ഫോട്ടോസും കൺഗ്രാജുലേഷനും എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പോൾ രാവിലെ ആയിരുന്നു ഇന്ന് തന്നെ ഈ വീഡിയോ പറഞ്ഞാൽ അന്ന് തന്നെ കേട്ടോ, രാവിലെ ആയിരുന്നേ. അപ്പോൾ ഇന്നാണ് നമ്മുടെ സ്മോക്കി ചേട്ടൻ്റെ അനിയത്തിയുടെ ഉണ്ണിയുടെ ബർത്ത്ഡേ. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ട് ഗ്രൂപ്പിലിരിക്കുകയായിരുന്നു കേട്ടോ. ഗ്രൂപ്പ് തുറന്നിട്ടില്ല അത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ അത് വെറുതെ ഒന്ന് വല്യച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു കിടന്നു ചേച്ചി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ ഞാൻ നല്ല മെസ്സേജ് അയച്ചപ്പോൾ മിക്കവാറും സിസേറിയൻ തന്നെയാവുന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം ഫസ്റ്റത്തെ ഇത് തന്നെയായിരുന്നു. പിന്നെ ചിലപ്പോൾ ചിലവർക്ക് നോർമലാവാനും ചാൻസ് ഉണ്ട് ഇത്ര. പക്ഷെ ഞാൻ വിചാരിക്കും എനിക്കിഷ്ടം സിസേറിയൻ തന്നെയാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ സിസേറിയനൊക്കെ ആക്കിയിട്ടുണ്ട്. ആ നീരപ്പ് പിന്നെ അങ്ങനെ ഡെലിവറിക്ക് കിടക്കുന്ന സമയത്ത് എല്ലാവരും നോർമലിൽ ഇങ്ങനെ കിടന്ന് കാണുമ്പോൾ ഈശ്വരോ എനിക്കൊന്ന് സിസേറിയനാക്കി തരണേ, എനിക്കിങ്ങനെ വേദന എടുക്കാൻ വയ്യേ, വേദനയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് സിസേറിയനാണെന്നു കേട്ടോ. പിന്നെ മനസ്സിലായത് രണ്ടും കണക്കാന്ന്. അപ്പോൾ ചേച്ചിക്ക് രണ്ട് ചേച്ചിമാർക്കും സിസേറിയൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാൾക്കും, പിന്നെ മാമൻ്റെ മോളുണ്ട് ശില്പ, അവൾക്കൊക്കെ നോർമലായിരുന്നു. അവൾക്കിപ്പോൾ മൂന്ന് ഉണ്ണികളായിട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷം. പിന്നെ സൗമ്യ അവൾക്കും നോർമൽ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാളുമാണ് സിസേറിയൻകാർ കേട്ടോ. അങ്ങനെ അപ്പോൾ ചേച്ചിക്ക് ആൺകുട്ടിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ചേച്ചിയുടെ പോലെ തന്നെ മൂക്കും കണ്ണൊക്കെ എന്നിട്ട് ഞാൻ ചേട്ടനോട് വിളിച്ച് പറയാറുന്നു. അപ്പോൾ നല്ല ഉണ്ണി. അങ്ങനെ പിന്നെ സിസേറിയനായി കഴിഞ്ഞാലുള്ളൊരു ഇതെന്ന് വെച്ചാൽ സാധാരണ നോർമലൊക്കെ ആകുമ്പോൾ ഉണ്ണിയുള്ള തലയുടെ ഷേപ്പൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ലേ. പക്ഷേ സിസേറിയനാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ, ഫുൾ നോർമലായിട്ട് തന്നെ കുട്ടികളെ കിട്ടും. അപ്പം നീരവനൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു പെട്ടെന്ന്. പിന്നെ ഞങ്ങൾ അല്ല ഞാൻ ജില്ലയിൽ തന്നെയായിരുന്നു, ജില്ലയിലായിരുന്നു എൻ്റെ ഡെലിവറി. സ്വാതേച്ചിക്കും ജില്ലയിൽ തന്നെയാണ് കേട്ടോ. സിസേറിയനാണെങ്കിൽ പരമാവധി പ്രൈവറ്റ് പോവുക നല്ലത്. പക്ഷേ ചെറുതായിട്ട് ചിലവർക്ക് ഇങ്ങനെ കോംപ്ലിക്കേഷൻ വരുമ്പോൾ മെഡിക്കൽ കോളേജ് അങ്ങനെ ഇങ്ങനെയൊക്കെ വിടുമല്ലോ. അങ്ങനെ പ്രശ്നങ്ങൾ ചേച്ചിമാർക്ക് ഉണ്ടായിരുന്നു. അതോ പിന്നെ അതുകൊണ്ട് പിന്നെ അവർ പ്രൈവറ്റിലേക്ക് നോക്കിയില്ല. എന്തായാലും അവരിങ്ങോട്ട് തന്നെ തിരിച്ചു വിടും, പിന്നെ എന്തിനാ അങ്ങോട്ട് പോകണേ വെച്ചിട്ട് അവരിവിടെ തന്നെ കാണിച്ചു കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് സന്തോഷമായിട്ട് വയ്യ ഇങ്ങനെ സംസാരിക്കാൻ. ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറയണമെന്ന് വിചാരിച്ചാൽ പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് പോയപ്പോൾ അത് പറയാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോറുണ്ണാൻ വരുമ്പോൾ ബീട്രൂട്ട് ഉപ്പേരിയും മുരിങ്ങയും മുരിങ്ങയുടെ ഇലയും പരിപ്പും പിന്നെ ഈ സബോള സാലഡും അതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അത് കഴിച്ച് വന്നപ്പോൾ ദാ ഈ സംഭവങ്ങൾ എനിക്ക് കയറ്റി വെക്കണ്ടേ. നീരവ് വരുമ്പോഴേക്കും എല്ലാം ഒന്ന് എടുത്ത് സെറ്റാക്കണം എന്നാണ് മനസ്സിൽ. കാരണം ചില്ലും അതും ഇതൊക്കെയല്ലേ, കൈ പൊട്ടിട്ടിയാലോ കുട്ടിയുടെ, പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കൂലല്ലോ. ഇപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്, എന്ത് പറഞ്ഞാലും അനുസരിക്കില്ലേ, ഞാൻ വലുതായില്ലേ, അങ്ങനെയൊക്കെയുള്ള ചിന്തയാട്ടോ കുട്ടിക്ക്. അപ്പം ഞാൻ ബാക്കിയുണ്ടായിരുന്ന മുരിങ്ങയുടെ ഇലയൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. ഇതാ ഇനി ഒരു ട്രേ കൂടി ഉണ്ട്, അതും കൂടി എടുത്ത് കഴുകി കഴിഞ്ഞാൽ ഫ്രിഡ്ജിലെ പരിപാടി ഓക്കെ. ഇപ്പം നോക്ക് നിങ്ങൾ, സമയം മൂന്നര ആവാറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഇടയിൽ ഇനി മസാല ദോശ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. സ്കൂൾ വിട്ട് വരുമ്പോഴേ ഭയങ്കര വിശപ്പുണ്ട്. പിന്നെ മുഖമൊക്കെ കാണുമ്പോൾ നല്ല ക്ഷീണമുണ്ട് കേട്ടോ ഉണ്ണിക്ക്. അതെനിക്ക് തോന്നുന്ന ഇടയ്ക്ക് ഇങ്ങനെ പനി വന്നും പോയി വന്നും പോയി നിൽക്കണോണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ക്ഷീണം കാണുമ്പോൾ ആകെ പേടിയാണ്. എന്നാൽ പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുക. അവനോട് ബ്രെഡ് ടോസ്റ്റ് മുട്ടയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാനാണ് പറഞ്ഞ്. തൽക്കാലത്തേക്ക് ഇപ്പോൾ കടയ്ക്ക് പോകാനും മടിയും പിന്നെ ഇങ്ങനെ കുറച്ച് പണിയും എല്ലാം ഉള്ളതുകൊണ്ടും ദോശമാവ് ഇരിക്കണ്ടല്ലോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇരിക്കണത്. എനിക്ക് മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയാറാകുമ്പോഴേക്കും എനിക്ക് എന്തോ പോലെ കേട്ടോ. ഈ എന്താ പറയുക, നമ്മുടെ കഴിക്കണ സാധനങ്ങൾ അഴുകണ പോലെ എനിക്ക് തോന്നും. പിന്നെ എനിക്ക് മനസ്സിലൊരു തൃപ്തി വരില്ല കഴിക്കാൻ. അപ്പോഴേക്കും എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിൽ ഞാൻ ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മുടെ കവറുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറുത്ത കൊട്ടയിൽ നിന്ന് അങ്ങോട്ട് മാറ്റുകയാണ്. മറ്റേ കൊട്ടയിൽ നിന്ന് നനഞ്ഞിട്ടുണ്ട്, പക്ഷേ കത്തിക്കാൻ പറ്റില്ലല്ലോ, മഴയല്ലേ. അതുകൊണ്ട് ഞാൻ അത് അവിടെ തന്നെ ഇട്ടു. പിന്നെ എൻ്റെ ഒതുക്കലും പിടിക്കലും കാണാൻ ഇവിടെ നല്ലപോലെ കരടായിട്ടുണ്ട് കേട്ടോ. ഇനി കുട്ടി വരണ സമയത്ത് ചൂലും ഇതും പിടിച്ച് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു പണിയും കൂടെ ഒന്ന് ഒതുക്കിയിട്ട് അപ്പോഴേക്ക് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചുകൊണ്ട് അതിൻ്റെ ഇലകൾ മുരിങ്ങയുടെ ഇലയൊക്കെ മുറിച്ച് അല്ല പൊട്ടിച്ചിട്ടിട്ടേ നിറച്ച ഇലകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് വൃത്തിയാക്കുകയാണ്.
ഇന്ന്
രാവിലെ നേരപ്പം പോണ സമയത്ത് നല്ലോണം കരഞ്ഞ് ഞങ്ങൾ തല്ലുകൂടിയിട്ടാണ് കേട്ടോ അവനെ വിട്ടത്. ആ മെയിനായിട്ട് അതായിരുന്നു ഞാൻ വീഡിയോ എടുക്കാൻ കാരണം. എനിക്ക് മനസ്സിന് വലിയ സുഖമില്ലാത്ത സമയത്ത് ഞാൻ ചിലപ്പോൾ അല്ല ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ.
ഒന്നുമില്ല, അവൻ്റെ സർപ്രൈസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ വഴക്ക്. ലാസ്റ്റ് സനേഷേട്ടൻ വിളിക്കേണ്ടി വന്നു കോംപ്രമൈസ് ആക്കാൻ വേണ്ടി. സനേഷേട്ടൻ ഉണ്ടെങ്കിലേ നമ്മുടെ കോംപ്രമൈസും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ വിളിച്ച് കുറച്ച് നേരം അവനോട്
സംസാരിച്ച് സമാധാനപ്പെടുത്തി അങ്ങനെ കുറേ സോപ്പൊക്കെ ഇട്ട് അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് പോരു ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. എനിക്കിങ്ങനെ കരയിപ്പിക്കുക, കുട്ടികളെ തല്ലുക അതൊന്നും ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് നമ്മുടെ ഫ്രണ്ട്സ് പോലെ ഇങ്ങനെ നടക്കണം, അതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നീരവിൻ്റെ സ്വഭാവം വെച്ചിട്ട് അവനങ്ങനെ തല്ലാൻ മാത്രമുള്ള സ്വഭാവമൊന്നും ഇല്ലയെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ മറ്റുള്ളവരോട് തടതല്ല പറയുക, അങ്ങനത്തെ യാതൊരു സ്വഭാവവും ഇല്ല കേട്ടോ. എല്ലാവരോടും ഒരു റെസ്പെക്റ്റോടെ അവൻ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് ആ കുട്ടീനെ എങ്ങനെയാണ് ഞാൻ തല്ലുക? അപ്പോൾ ഇങ്ങനെ ഓരോ വാശി കുട്ടികൾക്കുണ്ടാവുമല്ലോ, അതൊക്കെ അങ്ങനെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ വാശിയൊക്കെ പിടിക്കുമ്പോൾ എനിക്ക് ആകെ ദേഷ്യം വരും. പിന്നെ സനേഷേട്ടൻ വേണ്ടി വരും കേട്ടോ അതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണെങ്കിൽ സനേഷേട്ടനെ മിസ് ചെയ്യുക.
അങ്ങനെ നമ്മുടെ മസാല ദോശ അതിലേക്ക് കടുക് പൊട്ടിക്കണു, സവാ സവാള അരിയണു, അരിഞ്ഞിട്ടു. പിന്നെ അതാ അതിൽ ഉപ്പൊക്കെ ഇട്ടൊന്ന് മൂത്തപ്പോൾ ക്യാരറ്റും കൂടി ഇട്ട്, പിന്നെ പച്ചമുളകില്ലേ അതും കൂടി ഇട്ടിട്ടൊന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റിന് ഞാൻ വിചാരിച്ചത് കുറച്ച് വേവ് കൂടുന്ന, പക്ഷെ അങ്ങനെ വേവിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് പിടിച്ച് വന്നപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്തു. ആ നേരം കൊണ്ട് നമ്മുടെ ഈ ഉരുളൻകിഴങ്ങില്ലേ അത് വെന്തോ നോക്കുകയാണ് കേട്ടോ. വെന്തിട്ടുണ്ട്, നല്ല പായസമായിട്ടുണ്ട് കേട്ടോ, കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇതിൻ്റെ തോട് കളയലാണ് കേട്ടോ അടുത്ത പണി. അതിൻ്റെ ഇടയിൽ മല്ലിയിലൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുഴമ്പായിട്ട് കുക്കറിലെ അടിയിൽ കുറച്ച് കിടക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ വാരിയെടുത്തു. കാരണം ഒരു ഉരുളൻകിഴങ്ങ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ, അതാണ് കേട്ടോ ഈ കാര്യം. പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങ് വാടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കളയണേനും ഭേദം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കല്ലേ വിചാരിച്ചിട്ടാട്ടോ വേഗം ഇതും കൂടി ഉണ്ടാക്കിയത്. അങ്ങനെ അതുകൂടെ ഇങ്ങോട്ടിട്ടിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് പരത്തി ഇതെടുത്തു. സാധാരണ മസാല ദോശയ്ക്ക് ഉരുളൻകിഴങ്ങ് കൂടുതൽ വേണ്ട കേട്ടോ, പക്ഷെ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള സാധനങ്ങളായിരുന്നു കൂടുതൽ സവാളയും ക്യാരറ്റും. എന്തായാലും ഇതൊക്കെ കൂടി ഇങ്ങനെ അമക്കി എന്താ പറയുക ആ അങ്ങനെ ഒരു രൂപത്തിലാക്കിയിട്ട് നിൽക്കുമ്പോൾ നേരമായിട്ടുണ്ട് കേട്ടോ സ്കൂൾ ബസ് വരാൻ. അലാം അടിച്ചു. അപ്പോൾ പിന്നെ ഇനി ഒന്നിനും നേരമില്ല, ദോശ ഉണ്ടാക്കിയിട്ട് പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ ദൈവം സഹായിച്ചെന്ന് നേരത്തെ സ്കൂൾ ബസ്സും വന്നു കേട്ടോ.
എനിക്ക് പതിച്ചോറും പ്രാർത്ഥന കിട്ടുന്ന പറഞ്ഞിട്ട് കിട്ടില്ല.
അങ്ങനെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ കുറേ വിശേഷങ്ങൾ ഇങ്ങനെ പറയും കേട്ടോ. ആൻസർ ഷീറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അവനെല്ലാം കൂടെ അഴിച്ചിട്ട് നേരെ മേല് കഴുകിക്കാൻ കൊണ്ടുപോവാ. അല്ല കുറച്ച് കൂടെ ലേറ്റ് ആയി കഴിഞ്ഞാൽ തീരെ സമ്മതിക്കില്ല. ഇവിടെ ടീഷർട്ടൊക്കെ കണ്ടില്ലേ, കുറച്ച് ടൈറ്റായിരുന്നു കഴുത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ കുറച്ച് വലിച്ചെടുക്കണ സമയത്ത് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് ഒതുങ്ങിക്ക്, ഞാൻ മെല്ലെ മെല്ലെ എടുത്തുതരാം. പക്ഷെ അവ ആകെ കിടന്ന് വെറി പിടിച്ചിട്ടേ
ഇല്ലല്ലോ. അയ്യോ, എന്റെ കണ്ണുക്കെ വന്നില്ലല്ലോ, ഇപ്പൊ വീഴും. അയ്യോ.
അവൻ്റെ ടവലൊക്കെ വാഷിംഗ് മെഷീനിൽ കഴുകിയിട്ട് അവിടെ കിടക്കുക കേട്ടോ. അതുകൊണ്ട് ഞാനെൻ്റെ ടർക്കിയൊക്കെ എടുത്തിട്ട് പൊതിഞ്ഞെടുത്തപ്പോഴേ ഞങ്ങളുടെ കാല് രണ്ടും ഒക്കത്തിരിക്കാനുള്ള ഒരു സെറ്റപ്പ് ആയില്ല. അതാട്ടോ അങ്ങനെ ചിരിച്ചു വരണ. അങ്ങനെ ഇതാ മേല് കഴുകിച്ച് പിന്നെ കുറേ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അവന് വേഗം മുടിയൊക്കെ ചീകി കൊടുത്തിട്ട് പിന്നെ ഇവിടെ ദോശ ചുട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പം നല്ല ദോശയും മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ മാവാണ്, അതുകൊണ്ട് പച്ചരിയൊക്കെ എല്ലാം കൂടെ അങ്ങോട്ട് അടിയിലാവുമ്പോൾ ഒന്ന് അടിയണ ഒരു രൂപത്തുമല്ലോ. അതുകൊണ്ട് എന്താ പറയുക, എണ്ണം കുറയും തോറും ദോശയുടെ എണ്ണം കുറയും തോറും ദോശയ്ക്ക് കുറച്ച് കട്ടി കൂടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും തീർത്തത് നന്നായി തോന്നി, നാളേക്ക് കുറച്ചും കൂടെ വൃത്തികേടാവും. അപ്പോൾ ഇതാ ഓരോരോ ദോശകൾ ഒരു നാല് ദോശയോളം ചുട്ടെടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മസാലയൊക്കെ ആക്കി നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ നിച്ചൂനോടൊക്കെ പോവും, കളിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരും, വിളക്ക് വയ്ക്കും, നാമം ചൊല്ലും. അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ലെങ്ത് അധികം കൂട്ടണില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.